നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മംഗലം ചേന്നര കാട്ടിരുത്തി ശ്രീ കാളി മുത്തപ്പൻ ക്ഷേത്രോത്സവം ഏപ്രിൽ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച കൊണ്ടാടും. ഉത്സവത്തിന് മുന്നോടിയായുള്ള കൊടിയേറ്റ ചടങ്ങ് ഭക്തി നിറവിൽ കൊണ്ടാടി.
മംഗലം ചേന്നര കാട്ടിരുത്തി ശ്രീകാളി മുത്തപ്പൻ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി.
മേ ശരണം ശരണം മഹാമായേശ്വരീയമേ, ശിവവർണ്ണസ്വരൂപിണി ശിവമയസ്വരൂപിണി അമ്മേ.
വെള്ളിയാഴ്ച ഇന്ന് കൊടിയേറ്റം കഴിഞ്ഞ് ഇനി അടുത്ത വെള്ളിയാഴ്ച, അതായത് ഇന്ന് മാർച്ച് അല്ല ഏപ്രിൽ പന്ത്രണ്ട് അഞ്ചാം തീയതി കൊടിയേറ്റം, പന്ത്രണ്ടാം തീയതി ഉത്സവമാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി ഉത്സവത്തോടനുബന്ധിച്ച് പിന്നെ മേളങ്ങളും കരിങ്കുട്ടിയാട്ട്, പിന്നെ കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നേതൃത്വത്തിലുള്ള കലസാട്ടം കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതിനോടനുബന്ധിച്ച് സുബ്രഹ്മണ്യ പൂജ, എടപ്പാൾ നാരായണൻ നേതൃത്വത്തിലുള്ള കർമ്മങ്ങൾ, വടക്കുംപാതുള്ള കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഉത്സവം കാട്ടിരുത്തി തറവാട്ട് അമ്പലത്തിലെ ഉത്സവമാണ് ചേന്നര ദേശം. കൊല്ലം തോറും നടത്തി വരുന്നതാണ്. അത് കരിങ്കുട്ടിയാട്ടും എല്ലാ എഴുന്നള്ളത്തും ആറു മണിക്ക് ശേഷം ഭംഗിയായി ഞങ്ങൾ കൊല്ലം തോറും നടത്തി വരുന്ന പരിപാടിയാണ്. അത് ഭംഗിയായി നാട്ടുകാരെല്ലാവരും പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് വലുതായി കഴിയണം എന്ന് ഞങ്ങൾ കൊല്ലം തോറും നടത്തി വരും. അത്ര മാത്രം.
ഏപ്രിൽ പന്ത്രണ്ടിന് വെള്ളിയാഴ്ചയാണ് ഉത്സവം കൊണ്ടാടുക. കൊടിയേറ്റ ചടങ്ങിന് സുരേന്ദ്രൻ, മണികണ്ഠൻ, ബാലൻ, രവി, ശശി, സുജീഷ്, ജിജീഷ്, ബാബു എന്നിവർ നേതൃത്വം നൽകി. ഉത്സവനാളിൽ ഗണപതി ഹോമം, അഭിഷേകം, മലർ നിവേദ്യം, ഉഷപൂജ, ചെണ്ടമേളം, എഴുന്നള്ളിപ്പ്, ദീപാരാധന, അത്താഴപൂജ, കുമാരനാൻ പാർട്ടിയും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക, കരിങ്കുട്ടിയാട്ട്, പാതിരാതാലം എന്നിവ അനുബന്ധമായി നടക്കും. വെട്ടം ന്യൂസ്, മംഗലം.